സിനിമ സീരിയൽ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി ദേവി. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം കഴിഞ്ഞ കുറച്ചു നാളുകളായി എല്ലാത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. അതോടെ നടിയെ കാണുന്നില്ലല്ലോ എന്ന ചോദ്യം ഇപ്പോഴിതാ അതിനുള്ള മറുപടി നൽകിയിരിക്കുകയാണ് നടി ദേവി ചന്ദന. ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് താൻ ഹോസ്പിറ്റലിലായിരുന്നു എന്നാണ് താരത്തിന്റെ വാക്കുകൾ. ഭീകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയത് എന്നാണ് ദേവി ചന്ദന പറയുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് താൻ ഇക്കാര്യം പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഒരു മാസമായി ആശുപത്രിയിലായിരുന്നു. ശ്വാസമുട്ടലാണെന്ന് കരുതി കാര്യമാക്കിയില്ല. ആശുപത്രിയിലെത്തിയപ്പോഴാണ് ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് തിരിച്ചറിഞ്ഞത്. ഉടൻ തന്നെ ICUവിൽ അഡ്മിറ്റാക്കി. രണ്ടാഴ്ചത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഇപ്പോൾ കുറഞ്ഞു എന്നും നടി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ മാസം 26-ാം തീയതി രാത്രിയായിരുന്നു ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയത്. തന്റെ മക്കളുടെ അരങ്ങേറ്റം ഗുരുവായൂരിൽ ഉണ്ടായിരുന്നുവെന്നും തനിക്ക് അത് കാണാൻ സാധിച്ചില്ല എന്നുമാണ് ദേവി ചന്ദന പറയുന്നത്. മഞ്ഞപ്പിത്തം എന്ന് പറയുമ്പോൾ പലരും ലാഘവത്തോടെ കാണുമെന്നും ഇപ്പോഴും ഭക്ഷണത്തിൽ വരെ ശ്രദ്ധ പുലർത്തുന്നു എന്നുമാണ് താരം പറയുന്നത്.